യും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങള് തപസ് കാലത്ത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മളെല്ലാവരും സാധു ബഹൂരോഷം പേരും നമ്മുടെ ദേവാലയത്തിൽ പോയി കുരിശിന്റെ വഴി ചൊല്ലുന്ന ദിവസമാണ് കർത്താവിന്റെ പീഡാസഹനത്തെ കുറിച്ചും കർത്താവ് നമുക്ക് നേടിയെടുത്ത ആ ഒരു കുരിശുമരണത്തിലൂടെ നേടിത്തന്ന ആ വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസങ്ങളാണ് കർത്താവിന്റെ തിരുവിലാവിൽ നിന്ന് കുത്തി ഒഴുകിയ ചെ ചിന്നിത്തെറിച്ച ആ തിരു ഓരോ തുള്ളികളിലൂടെ ഇന്ന് നാം മോചനം പ്രാപിക്കുന്ന ദിവസമാണ് നമ്മൾ ആ കർത്താവിന്റെ തിരുവിലാവിലേക്ക് മനസ്സുകൊണ്ടെന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് സാത്താൻ വിട്ടുമാറും കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് കാൽവരി മലയിൽ നമുക്ക് വേണ്ടി മരിച്ചത് ഈശോ നമ്മെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയാ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മുടെ രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ശാപങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയാ മക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക നിങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങൾ വിട്ടുമാറാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാരങ്ങളും നിങ്ങളുടെ വീട്ടിലെ ആ കലകത്തിൻ്റെ ദുരാത്മാവും മ്ലേച്ഛതയുടെ ദുരാത്മാവും െറിയുടെയും വഴക്കിന്റെയും ദുരാത്മാക്കള് നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ നിങ്ങളുടെ മക്കളെ ബന്ധിച്ചിട്ടിരിക്കുന്ന അശ്ലീലതയുടെ മൊബൈൽ ഫോണിന്റെ ആ ഒരു അടിമത്തം അവരിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക പരീക്ഷ കാലഘട്ടമാണ് കുഞ്ഞുങ്ങളെപ്പോൾ പഠനത്തിൽ പരീക്ഷ എഴുതേണ്ട ഒരു സമയമാണ് അവരുടെ അതിൽ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞുങ്ങളുടെ മേൽ ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ അവ ഇന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാ മക്കളെയും ഇന്ന് അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് സമർപ്പിക്കാം പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയിട്ടുള്ള കുറെ മക്കളെ പഠിക്കാതെ കഞ്ചാവിന് ലഹരിക്ക് അടിമപ്പെട്ട് ഡാൻസ് ബാറിലേക്ക് പോയി അപ്പൻ അയച്ചു കൊടുക്കുന്ന അമ്മ അയച്ചു കൊടുക്കുന്ന ആ പണത്തിന്റെ ലോണിന്റെ കാര്യങ്ങൾ ചിന്തിക്കാതെ തോന്നുന്ന പോലെ ജീവിച്ച് റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ മൊബൈൽ ഫോണിന് അടിമപ്പെട്ടും പഠനത്തിൽ ശ്രദ്ധിക്കാതെ ക്ലാസ്സിൽ പോകാതെ തോന്നണ പോലെ ജീവിക്കുന്ന ഒരു പല മാതാപിതാക്കളും വിളിച്ചു പറയുന്നുണ്ട് പ്രതാപ ഞങ്ങളുടെ മക്കളുടെ മേൽ ഇത്തരത്തിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാ ദുരാത്മാക്കളെയും ഞങ്ങൾ ബഹിഷ്കരിക്കുക പ്രർത്താപ് ഞങ്ങൾക്ക് സമ്പത്തുണ്ട് ഞങ്ങൾക്ക് എല്ലാം ഉണ്ട് പക്ഷെ ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല എൻ്റെ മകൾ കല്യാണം കഴിച്ചു എന്ന വീട്ടില് സ്വസ്ഥതയില്ല ഞങ്ങൾ വിചാരിച്ച പോലെ അല്ല വീട് അവരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് കരിസ്മാറ്റിക് ആയിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് പള്ളിയിലെ കൈക്കാരനും പള്ളിയിലെ ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും അമ്മ സംഘടനയിലെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളാണെന്ന് കരുതിയാണ് എൻ്റെ മകളെ ഞാൻ കെട്ടിച്ച് പക്ഷെ അവിടെ ഒരു സ്വസ്ഥത കിട്ടുന്നില്ല സമാധാനം കിട്ടുന്നില്ല ഒരു പിശാശിന്റെ ആക്രമണം പുറത്തു കാണിക്കുന്ന ആധ്യാത്മികത വീടിനുള്ളിലില്ല പ്രാർത്ഥിക്കാത്ത വീടുകൾ അവിടെ സാത്താൻ അവിടെ കടന്നു വരും അഭിഷേകമില്ലാത്ത കുടുംബങ്ങളിൽ സാത്താൻ കടന്നു വരും അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് പുറമേ നിന്ന് വന്ന ഒരു പെണ്ണിന് അവിടെ ജീവിക്കാൻ സാധിക്കില്ല നമ്മുടെ മകന്റെ ഭാര്യക്ക് അവിടെ ജീവിക്കാൻ സാധിക്കില്ല നമ്മുടെ മകളുടെ ഭർത്താവിന് അവിടെ ജീവിക്കാൻ സാധിക്കില്ല അവർക്ക് നമ്മളുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടാക്കാൻ സാധിക്കില്ല കാരണം എന്താണ് നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് വളരെ അകലെയാണ് വാക്കുകൾ കൊണ്ട് നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരാണ് വാക്കുകൾ കൊണ്ട് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറയും പക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളൊരു ഭാരമായി മാറുന്നു ഇന്നൊരു മേഖല അച്ഛൻ പ്രാർത്ഥിക്കുന്നത് പ്രായമായ കുറെ വ്യക്തികള് അടുത്ത കാണിച്ചതരിയാണ് അവരുടെ കാലുകളിൽ ഉണങ്ങാത്ത മുറിവ നീര പുറത്തിറങ്ങാൻ പറ്റുന്നില്ല നടക്കാൻ പറ്റുന്നില്ല വാദത്തിന്റെ രോഗം മൂലം അവിടെ ആ ഞരമ്പൊക്കെ പൊട്ടി രക്തമൊലിച്ച് ഷുഗർ കാരണം അവിടെ ആ മുറിവ് ഉണങ്ങാതെ നിൽക്കുന്നവര് മാത്രമല്ല പിച്ചിമ്പേയും പറയുന്ന കുറെ ആൾക്കാർ ഉറക്കമില്ലാത്ത കുറെ മനുഷ്യര് കർത്താവ് യേശുവിനെ നാമത്താൽ ആ മേഖലകളിലുള്ള ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറണം ആ തടസ്സങ്ങൾ അങ്ങോട്ട് വിട്ടുമാറണം നമ്മൾ ഇന്ന് കർത്താവിനെ ഏൽപ്പിക്കുകയാണ് ആ മേഖലകളിലുള്ള എല്ലാ ദുരാത്മാക്കള് ഉണങ്ങാത്ത മുറിവ് ഉണങ്ങാത്ത പുണ്ണ് വയറ്ററിനുള്ളില് പുണ്ണ് വയറ്റിനുള്ളിലെ മുഴകള് ചുരുങ്ങി പോകാതെ കിടക്കുക സർജറി ഡോക്ടർമാര് പറഞ്ഞിരിക്കുക ഗർഭിണിയാകേണ്ട ഭാഗങ്ങളിലൊക്കെ മുഴകൾ വന്ന് ആ ട്യൂബിനെയൊക്കെ തടസ്സപ്പെടുത്തി കുഞ്ഞുണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ അതുപോലെ ചില മേഖലകളിൽ ഭർത്താവിന്റെ ശാരീരികമായ കുറവുകള് അപ്പൊ മൂലം കുഞ്ഞുണ്ടാകാൻ പറ്റാത്ത അവസ്ഥ പല വിധത്തിലുള്ള ചികിത്സകൾ നേടിയിട്ടും കുഞ്ഞിനെ കിട്ടാതെ നിരാശപ്പെട്ടിരിക്കുന്ന മക്കള് അപ്പൊ ഇവിടെ ഒരു പൈശാശികമായ ബന്ധനവും കൂടിയുണ്ട് പഴയ ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് മരുന്നും വേണം മന്ത്രവും വേണം അപ്പൊ നിങ്ങൾ ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് കഴിക്കുന്നുണ്ടാകാം എന്നാൽ അവിടെ നിങ്ങൾക്ക് ഇല്ലാത്തത് മന്ത്രമാണ് ആ മന്ത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ആ മന്ത്രമാണ് ഈ ഭിശാശു ബഹിഷ്കരണ പ്രാർത്ഥന ഈ വിമോചന പ്രാർത്ഥന നിങ്ങൾ എല്ലാ ദിവസവും ഇത് കേൾക്കണം ഒരു ദിവസം പോലും ഇത് കേൾക്കാതിരിക്കരുത് ഒരു ദിവസത്തില് ഒരു പത്ത് പേർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കണം അത് നിങ്ങളുടെ മിനിസ്ട്രിയാണ് നിങ്ങളുടെ ശുശ്രൂഷയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൈവവിളിയാണ് ഈ ലോകത്തെ പിശാഷിന്റെ ക്രൂരമായ ഭരണത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് പങ്കുകാരാകാം അപ്പോൾ സ്വർഗം നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ പ്രസാദിക്കും നിങ്ങൾ ഈ ഈ ഒരു പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുത്തോ എല്ലാ മക്കളും ഇത് കേൾക്കട്ടെ അങ്ങനെ ലോകം രക്ഷപ്പെടട്ടെ പിശാചിന്റെ ഇരുളിൽ നിന്ന് ഇരുട്ടിൽ നിന്നും ക്രൂര ഭരണങ്ങളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരടക്കം നമ്മുടെ തൊഴിൽ മേഖലകൾ യാത്രകൾ വാഹനങ്ങൾ അടികടി ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടട്ടെ നമ്മുടെ വയലിനോ നമ്മുടെ കൃഷിക്കോ നമ്മുടെ പ്രയത്നങ്ങളുടെ മേലെ കടന്നു വരുന്ന സാത്താവിനെയും ശുദ്ധജീവികളെയും കൂടോത്രങ്ങളെയും ശാപങ്ങളെയും സാത്താൻ സേവകളിലൂടെ കടന്നു വരുന്ന നെഗറ്റീവ് എനർജികളൊക്കെ നമ്മുടെ കുടുംബത്തെ തകർക്കുന്നുണ്ട് അതെല്ലാം വിട്ടുമാറട്ടെ മക്കളെ ഇന്നൊരിക്കൽ കൂടെ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ പന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് അവിടെ അവിടെയുള്ള ജനത്തിന് വേണ്ടി അച്ഛൻ വചനം കൊടുക്കുന്നുണ്ട് അവരെ ധ്യാനിപ്പിക്കുന്നുണ്ട് അവരുടെ മേലുള്ള സാത്താനയും അവരുടെ മേലുള്ള കെട്ടുകളെയും അവരുടെ കുടുംബങ്ങളുടെ മേലുള്ള ബന്ധനങ്ങളെയും പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളവർ അപ്പോൾ അവരുടെ കാർഷിക മേഖലയിൽ അവരുടെ വിളകൾക്ക് ദോഷം വരുത്തുന്നവെല്ലാം വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കണം അവിടുത്തെ വികാരി അച്ഛന് അവിടുത്തെ സിസ്റ്റേഴ്സിന് എൻ്റെ കൂടെ വരുന്ന കൗൺസിലർമാർക്ക് മധ്യസ്ഥ പ്രാർത്ഥനക്കാർക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം വേണ്ടിയും പ്രാർത്ഥിക്കണം ആ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം താമരച്ച രൂപതയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കാരണം ആ രൂപതയിൽപ്പെട്ട ഒരു പള്ളിയാണത് ആ രൂപതയിൽപ്പെട്ട ഒരു ഇടവകയാണ് നമ്മുടെ പ്രിയപ്പെട്ട രമേശ് പിതാവിനെ പ്രത്യേകം ഓർക്കണം ഇപ്പോൾ വൈദികരെ എല്ലാവരും ഓർക്കണം സന്യാസ്തര് മുഴുവൻ ഓർക്കണം പ്രിയപ്പെട്ട മക്കളെ നമുക്കിപ്പോഴും വചനം കേൾക്കാം എന്ത് വചനമാണ് ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നതും എഫ് എ സൂസ് അഞ്ചാം അധ്യായം നാലാമത്തെ തിരുവചനമാ വചനം കേട്ടോ ഈ വചനങ്ങൾ നമ്മൾ ധ്യാനിക്കണം കാരണം തപസ് കാലമാണിത് നമ്മ തപസ്സുകാലത്ത് നമ്മുടെ ജീവിത നവീകരണത്തിന് വേണ്ട വചനമാണ് കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നത് വചനം ഇങ്ങനെയാണ് മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല ദൈവമക്കൾക്ക് യോജിച്ചതല്ല അത് പിശാശിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരുടേതാണത് തിന്മയുടെ അടിമത്തത്തിൽ കഴിയുന്നവര് അപ്പൊ നോക്കിക്ക ദൈവമക്കൾക്ക് യോജിച്ചതല്ല മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല പകരം ദൈവമക്കൾക്ക് യോജിച്ചത് കൃതജ്ഞതാ സ്ത്രോത്രമാണ് ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയല പ്രതിനിധി വിമോചന പ്രാർത്ഥനയിലൂടെ അനേകം പേർ അനുഗ്രഹിക്കപ്പെടുന്ന നൂറുകണക്കിന് സാക്ഷ്യങ്ങളാണ് മക്കളെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ജോലി കിട്ടി ഇന്റർവ്യൂ പാസ്സായി സ്ഥലക്കച്ചവടം നടന്നു കുഞ്ഞിൻ്റെ ഗർഭിണിയായിരിക്കുന്നു അങ്ങനെ നിരവധിയായ ആയ അനുദിന വിമോചന പ്രാർത്ഥനയോട് ലഭിച്ചുകൊണ്ടിരിക്കുക ചിലര് എഴുതിയിട്ടുണ്ട് അച്ഛ ഇത് കേൾക്കാൻ തുടങ്ങിയ നാളെ മുതൽ എൻ്റെ കുടുംബത്തിനൊരു ശക്തിയാണ് എനിക്കൊരു ശക്തിയാണ് എനിക്കിപ്പോൾ ആരെയും ഫേസ് ചെയ്യാനായിട്ട് ഭയമില്ല അല്ല ഈ അനുദിന വിമോചന പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത് കുഞ്ഞുങ്ങൾ പറഞ്ഞു ഞങ്ങൾ പരീക്ഷ പോകുന്നതിന് മുൻപ് ഈ വചനം കേട്ടു അപ്പൊ ഞങ്ങൾക്ക് ധൈര്യം കിട്ടി പഠിച്ച കാര്യങ്ങളെല്ലാം ക്രമമായിട്ട് ഞങ്ങൾ ഓർത്തു ഒരു കുഞ്ഞു പറഞ്ഞു ഒരു സിനിമയിൽ എന്ന പോലെയാണ് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തത് അപ്പൊ പ്രിയപ്പെട്ട മക്കളെ അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മളെ ഇടപെടുകയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങുക നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന എല്ലാവരും കരങ്ങളും ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ കണ്ട് ഹോളി സ്പിരിറ്റ് കം ഹോളി സ്പിരിറ്റ് െ പരിശുദ്ധാത്മാവ് എഴുന്നെ മഞ്ഞുതുള്ളി പോലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ നമുക്കിപ്പോഴും ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കാം പൈശാചിക ശക്തികളെ നാരിക ശക്തികളെ തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ വയലിനോ വിളകൾക്കോ കൃഷികൾക്കോ കൃഷികൾക്കോ കൃഷി സ്ഥലത്തിനോ വാഹനങ്ങൾക്കോ ഇവരുടെ അധ്വാനത്തിനോ ഇവരുടെ കുടുംബങ്ങൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിധിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളും ഇന്ന് വിട്ടുമാറട്ടെ ക്രമികീടങ്ങള് രോഗാണുക്കളെ രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുള്ള യേശു എന്ന പരിശുദ്ധമായ നാമത്താൽ നിങ്ങളെല്ലാവരും ഞാൻ ശാസിച്ച് ബന്ധിക്കുന്നു നിർവീര്യമാക്കുന്നു ഈ മക്കളുടെ സാമ്പത്തിക മേഖലയില് വയലുകളില് കൃഷി സ്ഥലങ്ങളില് കടകളില് പ്രവേശിച്ചു പോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു ഇവരുടെ അധ്വാനത്തിന് കോട്ടം തരത്തുന്ന ഒന്നും സംഭവിക്കരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു ഇവരുടെ സാമ്പത്തിക മേഖല തകർക്കുന്ന എല്ലാ നാശങ്ങളെയും ഉച്ചാടനം ചെയ്യുന്നു കർത്താവിന്റെ പാദത്തിങ്ങിലേക്ക് ആട്ടിപ്പായിക്കുന്നു ിൽ ഈ മക്കളുടെ അധ്വാനത്തിന് കോട്ടം വരുത്തുന്നവയോ ഇവരുടെ വിളകളെയോ വയലുകളെയോ കൃഷി സ്ഥലങ്ങളെയോ കൃഷിഭൂമികളെയോ സ്ഥലങ്ങളെയോ വ്യാപാര സ്ഥാപനങ്ങളെയോ തൊഴിൽ മേഖലകളെയോ തടസ്സപ്പെടുത്തരുതെന്ന് യേശുനാമതി കൽപ്പിക്കുന്നു അവിടുത്തെ തിരി രക്തം ഇവരുടെ ഭവനങ്ങളുടെ മേൽ ഇവരുടെ വയലുകളുടെ മേല് ഇവരുടെ കൃഷി സ്ഥലങ്ങളുടെ മേല് സംരക്ഷകട്ടെ അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മര ശക്തിയാൽ ഈ വയലുകള് ഇവരുടെ കൃഷി സ്ഥലങ്ങള് ഇവരുടെ തൊഴിൽ മേഖലകള് ഇവരുടെ വ്യാപാര സ്ഥാപനങ്ങള് ഇവരുടെ കച്ചവടം നടക്കേണ്ട ഭൂമി ഇവരുടെ വ നടക്കേണ്ട വീട് അനുഗ്രഹിക്കപ്പെടുകയും ഇവരാഗ്രഹിക്കുന്ന പോലെ സംഭവിക്കുകയും ചെയ്യട്ടെ അനേകമേനി ഫലം പുറപ്പെടുവിക്കുമാറാകട്ടെ അങ്ങനെ ഈ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും അർപ്പിക്കുവാൻ ഇടയാകുമാറാകട്ടെ രണ്ട് കരങ്ങൾ ഉയർത്തി രണ്ടു ഓസോന് അയ്യത്തക്കൊസ്ത പോലോ ലു ലുയാ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നാരകശക്തികളെ അന്ധകാരസേനകളെ കർത്താവ് യേശു ക്രീസ്തവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു ശാസിക്കുന്നു ബഹിഷ്കരിക്കുന്നു അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ സ്തുതിച്ച മക്കളെ ഹലലുയ പള്ളിക്കുന്ന ലൂർത്ത് മാതാവിന്റെ അത്ഭുത ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് രോഗങ്ങള് അസ്വസ്ഥതകള് അപകടങ്ങള് ദുർമരണങ്ങള് പെടുമരണങ്ങള് അസ്വസ്ഥതകളെല്ലാം കർത്താവായ യേശു ക്രീസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ്റെ നാമത്തിൽ